സദ്യ കഴിക്കണമെങ്കിൽ ദേ ഈ കൂപ്പൺ വേണം. ഈ കൂപ്പൺ ഉണ്ടെങ്കിൽ നമുക്ക് സദ്യ കിട്ടത്തുള്ളൂ ഇവിടെ നിന്ന്. പുളിശ്ശേരി കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം നമുക്ക്. നന്നായിട്ടുണ്ട് കേട്ടോ, കൊള്ളാം. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സദ്യവട്ടങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു സദ്യയാണ് തിരുവനന്തപുരം സദ്യ. അങ്ങനെ ഒരു തിരുവനന്തപുരം സദ്യ കിട്ടുന്നൊരു സ്പോട്ടിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് സദ്യ കിട്ടും. അങ്ങനെ ഒരു സ്പോട്ടാണ് ഞാനിന്ന് നിൽക്കുന്നത്, mothers veg plaza. അപ്പം നമുക്ക് അകത്ത വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ദേ ഇത് ബ്രേക്ക്ഫാസ്റ്റിനുള്ള തിരക്കുകളാണ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ നമുക്ക് സദ്യവട്ടങ്ങൾ ഒരുക്കുന്ന ആ ഒരു കാഴ്ചയിലോട്ട് പോയിട്ട് വരാം. വാ. അപ്പോൾ എല്ലാവരും ദേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ്. ഇതാണ് നമ്മുടെ സുധ ചേച്ചി. അപ്പൊ സുധ ചേച്ചി ഇവിടെ ഉള്ള എല്ലാ കറികളുടെ എല്ലാത്തിൻ്റെ വിശേഷങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു തരും, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാര്യങ്ങളെല്ലാം. ചേച്ചി അപ്പോൾ തുടങ്ങിക്കോളൂ, എങ്ങനെയാ?
ആ ഇത് മോര്.
ആ, പച്ചമോര്.
ആ പച്ചമോര്. ഇവിടെ തന്നെ പാല് കാച്ചി പാല് കാച്ചി തൈരൊഴിച്ച് ഉറ ഒഴിച്ച് ഉണ്ടാക്കണത്.
ആ, അങ്ങനെ ഉണ്ടാക്കുന്നതാണല്ലേ?
ആ ആ അത് ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, കരിയേപ്പില ഇത്രയിട്ടാണ് മോരുണ്ടാക്കണത്.
ആ, ഓ, ഇതെല്ലാം ഉണ്ട് പച്ചമോര് ഉണ്ടാക്കുന്നത്.
ഉപ്പ് പച്ചമോരുണ്ടാക്കണത്.
ഓക്കെ. ഇത് മാമ്പഴ പുളിശ്ശേരിയാണോ ചേച്ചി?
ആ ഇത് പൈനാപ്പിൾ പുളിശ്ശേരി.
ഇത് പൈനാപ്പിൾ പുളിശ്ശേരിയാണല്ലേ?
പൈനാപ്പിൾ പുളിശ്ശേരി. ഇത് തൈര്, പൈനാപ്പിള്, പിന്നെ ഉലുവ, ജീരകം, വെളുത്തുള്ളി എല്ലാം ചേർത്ത് തൈര് ഒഴിച്ച് കട്ടിക്ക് പുളിശ്ശേരി ആണ്.
ആ, ആണല്ലേ? ഓക്കെ. ഇതും പൈനാപ്പിൾ പുളിശ്ശേരിയാണല്ലേ?
ആ പൈനാപ്പിൾ പുളിശ്ശേരി.
ഓക്കെ. ഇത് പച്ചടി.
ഇത് പച്ചടി.
ഓക്കെ.
പച്ചടി വെള്ളരിക്ക അവിച്ച് തൈര് വീത്തി തേങ്ങ, എണ്ണ, കടു എല്ലാം ചേർത്ത് പച്ചടി,
ആ, എല്ലാം ചേർത്തുള്ളൊരു നാടൻ പച്ചടി അല്ലേ?
നാടൻ പച്ചടി, നാടൻ പച്ചടി.
ഓക്കെ. ഇതെന്താ ചേച്ചി ഒരു റോസ് കളർ പോലൊരു സാധനം?
ഇത് റോസ് കളർ പാവയ്ക്ക ഫ്രൈ ചെയ്ത്, ആ ഫ്രൈ ചെയ്ത് തൈര്, തേങ്ങ, മുളക് പൊടി, ആ പച്ചടി, പാവയ്ക്ക പച്ചടി, പാവയ്ക്ക പച്ചടി.
പാവയ്ക്ക ഫ്രൈ ചെയ്തിട്ട്. ആ, ഇതും പച്ചടിയാണോ? ഇതെന്ത് പച്ചടിയാണ്? പാവയ്ക്ക പച്ചടിയാണല്ലേ? ചേച്ചി ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ള ഈ പാവയ്ക്ക പച്ചടിയിൽ?
ആ പാവയ്ക്ക ഫ്രൈ ചെയ്തത്, തേങ്ങ, തൈര്, പച്ചമുളക്, ആ ജീരകം, വെളുത്തുള്ളി എല്ലാം അടങ്ങിയതാണ് പാവയ്ക്ക പച്ചടി.
ആ ആ, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതാണല്ലേ? ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട് കേൾക്കണം. നമ്മളൊക്കെ പച്ചടിയും കിച്ചടിയും പിന്നെ മഞ്ഞ പച്ചടി കഴിച്ചിട്ടുള്ളൂ. പാവയ്ക്ക പച്ചടി ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആ പാവയ്ക്ക പച്ചടി. ഇത് മധുരം.
ഇത് മഞ്ഞ പച്ചടിയാണ്,
ആ മഞ്ഞ പച്ചടി, പൈനാപ്പിൾ പച്ചടി.
പൈനാപ്പിൾ പച്ചടി. ഓക്കെ ഓക്കെ.
പൈനാപ്പിൾ വേവിച്ച്
ആ ആ ആ എനിക്ക് ഏറ്റവും പച്ചടികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൈനാപ്പിൾ പച്ചടിയാണ്.
പൈനാപ്പിൾ പച്ചടി, പൈനാപ്പിൾ പച്ചടി, ഏലക്കാപ്പൊടി, നെയ്യ്, പൈനാപ്പിൾ വേവിച്ച് തൈര് എല്ലാം കൂടി ചേർത്താണ് പൈനാപ്പിൾ പച്ചടി.
ആ, ഇത്രയും ചേർത്താണ് ഉണ്ടാക്കുന്നത്. Okay okay.
തോരൻ. ഇതിനി കൂട്ടുകറി അവിടെ എടുത്തായിരുന്നു. കൂട്ടുകറി, കൂട്ടുകറി
ഇത് കൂട്ടുകറിയാണ്. ഓക്കെ ഓക്കെ. അതായത് നമ്മുടെ ഉരുളൻകിഴങ്ങും എല്ലാം ആ
ആ എല്ലാം ചേർത്ത് ആ, പാൽ ഒഴിച്ച് വെക്കുന്നതാണ് കൂട്ടുകറി.
പാൽ ഒഴിക്കൂല്ലേ ചേച്ചി?
പാലൊഴിക്കും.
ആ പാൽ ഒഴിക്കും, ശരിയാ. മസാ മസാല ഒഴിച്ചിട്ടാണോ പാൽ ഒഴിക്കുന്നത്?
പാലൊഴിച്ചാണ് കൂട്ടുകറി വെക്കുന്നത്. അല്ല, ആദ്യം സവാള ഫ്രൈ ചെയ്ത്
അല്ല, അവസാനം അവസാനം പാൽ ഒഴിക്കുന്നത്.
ആ അവസാനം പാലൊഴിക്കും.
ഓക്കെ, അതന്നെ, മസാല ഒഴിച്ചിട്ടാണ് പാൽ ഒഴിക്കുന്നത്.
ആ മസാല എല്ലാം കൂട്ടി ചേർത്തിട്ട് പാലൊഴിക്കും.
ഓക്കെ, കൂട്ടിച്ചേർത്തിട്ട്. Okay okay.
ഇത് തോരൻ.
എന്ത് തോരനാ ചേച്ചി? ആ ക്യാബേജ് തോരൻ.
ഇത് കാബേജ് ക്യാരറ്റ് തോരൻ, സാധാ വീട്ടിൽ വെക്കും പോലെ തന്നെ.
ക്യാബേജും ക്യാരറ്റും ഉള്ള തോരൻ. ഇത് നമ്മൾ സാധാ വീട്ടിലൊക്കെ വയ്ക്കുന്ന വീട്ടിൽ വയ്ക്കുന്ന തോരൻ. ഓക്കെ.
ഇത് മത്തൻ ഉടച്ചു കറി.
മത്തൻ ഉടച്ചു കറി.
ആ മത്തൻ ഉടച്ചു കറി.
ഇത് നമ്മള് ആ നമ്മളിന്നാള് വീട്ടിലൊക്കെ ഉണ്ടാക്കിയായിരുന്നു.
ആ മത്തൻ ഉടച്ചു കറി.
ആ ഓക്കെ. ഇത് മത്തന്റെ കൂടെ വേറെ എന്തൊക്കെ വരും ചേച്ചി?
ഇത് വെറും മത്തൻ, നമ്മൾ പയറിട്ട് വെക്കും.
ആ
അല്ല തീയൽ ഓരോ ദിവസം ഓരോ ഓരോന്നോരോ മാറ്റി മാറ്റി.
നാടൻ പയറാണല്ലേ?
നാടൻ പ- പെരുമ്പയർ
പെരുമ്പയർ. ആ പെരുമ്പയറൊക്കെ ഇട്ട് ഉടച്ച് എല്ലാം കൂടെ ഉടച്ച് വെക്കുന്ന ഒന്നാണല്ലേ?
വെക്കണം. ആ വെക്കണം.
ഓക്കെ. അപ്പൊ അതേ നാരങ്ങ അച്ചാർ. ഇത് നാരങ്ങ അച്ചാറല്ലേ ചേച്ചി?
ആ നാരങ്ങ അച്ചാർ.
ഇതെങ്ങനെയാണ് ഇതിലിട്ട് എങ്ങനെയാണ് ഇതിന്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളെല്ലാം
ആ നാരങ്ങ അവിടെ നിന്നാലേ സ്വിച്ച് ഇടാനൊക്കെ പറ്റുള്ളൂ.
എങ്ങനെയാ ചേച്ചി?
അവിടെ നിൽക്ക നിന്നാലേ സ്വിച്ച് ഇട്ട് കാണിച്ചു തരാൻ പറ്റുള്ളൂ.
ഓ, അവിടെ ആ സ്വിച്ച് അല്ലേ?
അവിടെയാണ്. ആ
ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. ദേ ഈ സ്വിച്ച്
ആദ്യം നാരങ്ങ തട്ടും, തട്ടിയിട്ട് ഓണാക്കും.
ഇത് ഓൺ ആക്കണമല്ലേ?
ഓ ഓണാക്കി നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കാം. സ്പീഡ് കൂട്ടിയാൽ കുറച്ച് വേണം ഇതിൽ പിടിച്ചു കൊടുക്കാം.
ഓ ഓ ഓ
അത് കഴിഞ്ഞിട്ട് നാരങ്ങ ചേർക്കേണ്ടതെല്ലാം ചേർത്തിട്ട് ആ, പാകമായി വരുമ്പം തന്നെ ചരിച്ച് വീത്താം.
ഓക്കെ ഓക്കെ ഓക്കെ. അത് ഇത് നമുക്ക് സ്പീഡിനും കറക്കാൻ പറ്റുമല്ലേ?
കൂട്ടൊക്കെ ഇട്ട് തന്നെ ചരിച്ച് വീത്താം. ആ സ്പീഡിനും കറക്കാം, സ്പീഡ് കുറയ്ക്കാം.
ഓ, അങ്ങനെയുള്ള കുറെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ തന്നെ കൈ തൊടാതെ എല്ലാം വേവിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ
കൈ തൊടേണ്ട ആവശ്യമില്ല.
ഓക്കെ okay.
പിന്നെ Sambar പരിപ്പെല്ലാം അത് അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെ തന്നെ വേവിക്കും മെഷീനിൽ തന്നെ.
എല്ലാം ഇതിൽ തന്നെയല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ എന്താണ്?
അങ്ങോട്ടുള്ള കാഴ്ച ഇനി പപ്പടം, ചോറ്, പായസം.
ആ ആ പായസമൊക്കെ എവിടെയാ?
പായസം സുശീലം പോയോ എന്തോ.
അങ്ങോട്ടാണല്ലേ? അപ്പൊ അടപ്പായസമൊക്കെ താണ്ട ഇങ്ങനെ ഓരോന്ന് വാർന്നെടുത്ത് അങ്ങ് കൊണ്ടുപോവുകയാണ്. പിന്നെ അതേ കടലപ്പായസമാണ്. ഇത് കടലപ്പായസം അല്ലേ ഏട്ടാ? ഇത് കടലപ്പായസമാണ്. കടലപ്പായസം അങ്ങ് അകത്തോട്ട് കൊണ്ടുപോവുകയാണല്ലേ? ഓക്കെ. ഇത് അരിപ്പായസമാണ് കേട്ടോ. അരിപ്പായസം, എല്ലാ പായസവും ഇവിടെ നിന്ന് ഉള്ള എല്ലാ പായസവും അങ്ങ് അകത്തോട്ട് കൊണ്ടുപോവുകയാണ്. അകത്ത് ഉച്ച ഊണ്, അതായത് നമ്മുടെ തിരുവനന്തപുരം സദ്യ കൊടുക്കുന്ന സമയമാവാറായി. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. പിന്നെ ഇവിടെ എത്ര കൂട്ടം പായസം ഉണ്ടെന്ന് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് നാലോ അഞ്ചോ പായസം ഉണ്ട് ഇവിടെ. ചേട്ടാ, ഇവിടെ എത്ര കൂട്ടം പായസം ഉണ്ട്? നാല് പായസം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത് മൊത്തത്തിൽ. അപ്പോൾ അടപ്പായസം, കടലപ്പായസം, അരിപ്പായസം, പിന്നെ സേമിയ പായസവുമാണ് മൊത്തത്തിൽ. ഇത്രയും പായസത്തിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ അരിപ്പായസമാണ്. അത് പണ്ട് മുതലേ എനിക്ക് ഫേവറേറ്റ് ആയിരുന്നു. പിന്നെ ബർമസല്ലിയാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ അതെ, ഇത് നമ്മുടെ സേമിയ പായസമാണ്. അതുകൊണ്ട് ഇതാണ് നല്ല കിടിലം സേമിയ പായസമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഉള്ളത് കറികളാണെന്ന് തോന്നുന്നു. നാല് കൂട്ടം പായസമുള്ള നാല് കൂട്ടം പായസം കഴിഞ്ഞ് പിന്നെ ഇത് ആ മണം കേൾക്കുമ്പോൾ അറിയാം രസമാണ്, നല്ല ഒന്നാം തരം രസമാണെന്ന് തോന്നുന്നു. അതൊക്കെ കഴിച്ചു നോക്കുമ്പോഴേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് സാമ്പാറായിരിക്കും. ആ സാമ്പാറാ. അത് കഴിഞ്ഞിട്ടുള്ള സാമ്പാറാ. നല്ല മണം വരുന്നുണ്ട് സാമ്പാറിൻ്റെയൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് കഴിക്കാൻ തോന്നാം. അത് കഴിഞ്ഞിട്ട് പരിപ്പാണ്. ചേട്ടൻ്റെ പേരെന്താ?
സനലെന്ന്.
സനല്ലേ? ചേട്ടനാണ് കടയുടെ ഓണറല്ലേ?
ഈ കട തുടങ്ങിയിട്ട് പതിനാറ് വർഷം കഴിഞ്ഞു.
ആ, അപ്പൊ എങ്ങനെയാണ് നമ്മളിവിടെ തിരുവനന്തപുരത്ത് ആര് വന്നാലും സദ്യ കഴിക്കുന്നത് മദേഴ്സ് വെജ് പ്ലാസ എന്ന് പറയുന്ന ഒരു കടയാണ് നമ്മൾ കൂടുതലൊരു അറിയപ്പെട്ടിട്ടുള്ളത്.
ആ
അപ്പോൾ ആർക്ക് ഇവിടെ വന്നാലും എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ് ഇവിടുത്തെ സദ്യയെക്കുറിച്ച്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
സദ്യ ഉണ്ടാക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിൻ്റെ പിറകിലൊരു ഹിമാലയൻ, ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ബിഹൈൻഡ് it. അപ്പോൾ രാവിലെ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്താലേ പത്ത് മണിക്ക് സദ്യ ആവുള്ളൂ. അത്ര ഈസി വാക്ക് ഓവർ അല്ല അത്.
അപ്പൊ നമ്മുടെ കട ഇത് എങ്ങനെയാ, രാവിലെ എത്ര മണി തൊട്ടാ തുടങ്ങുന്നത്?
രാവിലെ ഇവിടെ ഡൈനിങ് ഏഴ് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. രാത്രി പതിനൊന്ന് മണിയിലുണ്ട്.
രാത്രി പതിനൊന്ന് മണി വരെ സദ്യ ഉണ്ടോ?
സദ്യയില്ല.
സദ്യയില്ല.
സദ്യ പത്ത് മുതൽ നാലര വരെ.
പത്ത് മണി മുതൽ
രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാലര വരെ.
നാല് മണി വരെ അല്ലേ? ആ ആ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കൂപ്പൺ എടുക്കണം. കൂപ്പൺ എടുത്താലേ നമുക്ക് സദ്യ കിട്ടത്തുള്ളൂ ഇവിടെ നിന്ന്. അപ്പൊ ഇല വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം ഉള്ളത് ഇഞ്ചി, പിന്നെ അച്ചാറ്, പിന്നെ മാങ്ങ. ഇത് നെല്ലിക്കയാണ് കേട്ടോ. പച്ചടി. ഇത് എന്താ
இது வந்து இது குக்கும்பரு, அது வந்து பாவக்காய்,
പച്ചടി? പിന്നെ നമ്മുടെ പാവയ്ക്ക പച്ചടിയാണ്. പിന്നെ ഇത് ഏ എന്താ മനസ്സിലായില്ല.
அது பூசணிக்காய், பூசணிக்காய் உண்டல்ல, அது பச்சடி மாரி பண்ணும்.
പച്ചടിയിൽ വേറെ എന്തോ ഒരു ഐറ്റമാണ്, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്.
இது பைனாப்பிள்.
ഇത് പൈനാപ്പിൾ പച്ചടിയാണ്, നമ്മൾ നേരത്തെ കണ്ട പച്ചടി. ആ
അവിയൽ വയ്ക്കാനില്ല, വച്ചോണ്ടിരിക്കണേ
ഓക്കെ ഓക്കെ. അവിയൽ Okay okay okay.
വച്ചോണ്ടിരിക്കണതേ ഉള്ളൂ.
തോരൻ വന്നിട്ടുണ്ട്. അതെന്താ ചേച്ചി, കൂട്ടുകറിയാണോ? ഇത് കൂട്ടുകറിയാണ് കേട്ടോ. പിന്നെ അവിയൽ ഇനി ഓക്കെ ഓക്കെ കഴിഞ്ഞിട്ട് മതി. അപ്പോൾ ചോറ് വന്നിട്ടുണ്ട്, പരിപ്പ് അതിൻ്റെ കൂടെ, പരിപ്പിൻ്റെ കൂടെ നെയ്യുണ്ട് കേട്ടോ. അപ്പോൾ അവിയലെടുക്കാൻ പോയ ചേച്ചി തന്നെ വന്നിട്ടുണ്ട്, അവിയലും വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എല്ലാം വന്നിട്ടുണ്ട്. പതിനൊന്ന് കൂട്ടം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, പതിനൊന്ന് കൂട്ടം തൊടുകറി അടങ്ങിയിട്ടുള്ള നമ്മുടെ തിരുവനന്തപുരം സദ്യയാണ് ദാണ്ട ഈ കാണുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ തിരുവനന്തപുരം സദ്യ കഴിച്ചു തുടങ്ങാം. അപ്പം ആദ്യം പപ്പടം, പപ്പടം ഇത്തിരി പൊടിച്ചിട്ട് പയറും കൂടെ, പയറല്ല പപ്പടം ഇത്തിരി പൊടിച്ചിട്ട് നമുക്ക് നമ്മുടെ പരിപ്പിൻ്റെ കൂടെ കുഴച്ച് കുറച്ച് കൂട്ടുകറിയും കൂടെ എടുത്ത് ആദ്യം കഴിക്കാം. ഞാൻ ഇഞ്ചി ആദ്യം എടുക്കത്തില്ല, ഇച്ചിരി കൂട്ടുകറി തന്നെ എനിക്കിഷ്ടം.
നല്ല സോദ, നല്ല രുചിയുണ്ട് കേട്ടോ. ഇനി ഇത്തിരി ഇഞ്ചി എടുക്കാം. ഇഞ്ചി, നാരങ്ങ, നാരങ്ങയും കൂടെ മാങ്ങയിൽ കുഴച്ച്, പിന്നെ ഇച്ചിരി മാങ്ങ, ഈ മാങ്ങയും കൂടെ ഇച്ചിരി കുഴച്ച് ഇങ്ങോട്ട് കഴിക്കാം. എല്ലാം കൂടെ ഇത്തിരി കൂട്ടി കഴി കുഴച്ച് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. ഇനി ആദ്യം കൊണ്ടുവന്ന നെല്ലിക്ക ഞാൻ ഇത് ടേസ്റ്റ് ചെയ്തായിരുന്നു. ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പച്ചടിയാണ് വരുന്നത്. കൊള്ളാം കേട്ടോ. പച്ചടി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്, അതായത് പാവയ്ക്ക പച്ചടി. അങ്ങനെയാണ് നമ്മൾ നേരത്തെ പോയപ്പോൾ അവർ പറഞ്ഞത്. ആ സ്പെഷ്യലാണ് നാട്ടെ ഇത്, പാവയ്ക്ക പച്ചടി. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്ന പാവയ്ക്ക പച്ചടി. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അത് പാവയ്ക്ക കൊണ്ട് ഇത്തിരി പുളിപ്പ് കാണുമോ എന്തോ, പുളിപ്പ് കാണും. ഓ, ഭയങ്കര പുളിപ്പ്. കൊള്ളാം, നൈസായിട്ടുണ്ട്. ഇത് ആ ഇത് സംഭവം വേറെ ഒന്നുമല്ല, ഇത് മത്തങ്ങ കറിയാണ്. മത്തങ്ങ ഉടച്ച് ഇട്ട കറിയാണിത്. അത് നേരത്തെ നമ്മൾ പോയപ്പം അവർ പറഞ്ഞായിരുന്നു. അത് ചോറിൻ്റെ കൂടി കഴിച്ചു നോക്കാം.
വേണ്ട, വേറെ ദോശ, ബിരിയാണി, ഫ്രൈഡ് റൈസ്, മസാല ദോശ, നെയ് റോസ്റ്റ്, അട അട.
കൊള്ളാം, നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുമ്പോഴത്തെ ആ ഒരു മത്തങ്ങ ഉടച്ച് കറി തന്നെയാണ്. പിന്നെ തന്റെ ഇത് ഇതെൻ്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരെണ്ണമാണ്. അതായത് പൈനാപ്പിൾ പച്ചടി. പൈനാപ്പിൾ പച്ചടിയോ കിച്ചടിയോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. പൈനാപ്പിൾ പച്ചടി, പൈനാപ്പിൾ പച്ചടി എന്ന് കഴിച്ചു നോക്കാം. ആ എനിക്ക് ഈ സദ്യയിലെ ഏറ്റവും ഇഷ്ടം പൈനാപ്പിൾ പച്ചടിയാണ്. ഉള്ള കാര്യം പറയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുണ്ടാക്കും അമ്മ, അതുപോലെ തന്നെയാണ് ഇവിടെയും. പിന്നെ നമ്മുടെ അവിയല, ഇത് അവിയലും കൂട്ടുകറിയും കൂടെ കൂട്ടി ഒരുമിച്ച് കുഴച്ചൊന്ന് കഴിക്കാം. പപ്പടവും കൂടെ പൊടിച്ച് കഴിച്ചു നോക്കാം. കൂട്ടുകറിയുടെയും അവിയലിൻ്റെയും ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ, നന്നായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് തോരൻ മാത്രം നമ്മൾ ടേസ്റ്റ് ചെയ്തില്ല. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കും പോലത്തെ സാധാ തോരന, ക്യാബേജ് തോരന. നൈസ്. ഇത് പരിപ്പ് വടയാണോ? പരിപ്പ് വടയാ. ഓക്കെ, ചിപ്സ്, ശർക്കര പെരട്ടി. സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് ആദ്യം കഴിക്കേണ്ട, ഇതിലാണ് തുടങ്ങേണ്ട. നമ്മൾ ആദ്യമേ സദ്യയിലങ്ങ് തുടങ്ങി, പെട്ടെന്ന് ഭയങ്കര വിശപ്പ് ആയതുകൊണ്ടാണ്. അപ്പോൾ രണ്ടാമത് ചോറ് വന്നിട്ടുണ്ട്, മതി കുഴപ്പമില്ല. ഇനി സാമ്പാറാണ്. അപ്പോൾ സാമ്പാർ വന്നിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ഓക്കെ മതി. നമ്മുടെ Thiruvananthapuram sadhya മാത്രമല്ല, മിക്കുള്ള സദ്യയും രണ്ടാമത് സാമ്പാർ തന്നെയാണ്. പക്ഷെ ചിലയിടങ്ങളിൽ മാത്രം രണ്ടാമത് സാമ്പാറായിരിക്കത്തില്ല, വേറെ എന്തെങ്കിലും കറികളായിരിക്കും. പക്ഷെ തിരുവനന്തപുരം സദ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ രണ്ടാമത് സാമ്പാർ, പിന്നെ അത് കഴിഞ്ഞ് പായസം, പിന്നെ അത് കഴിഞ്ഞ് പുളിശ്ശേരി, രസം, പച്ചമോര്, അങ്ങനെയാണ്. അപ്പം നമുക്കൊന്ന് സാമ്പാർ ടേസ്റ്റ് നോക്കാം.
ഓ, നാവിൽ വച്ചപ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സൂപ്പർ സാമ്പാർ. അപ്പോൾ ആദ്യത്തെ പായസം വന്നിട്ടുണ്ട്. അടപ്പായസമാണ് ആദ്യം. കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് പഴം ചേർത്താണ് കഴിക്കേണ്ടത്. പഴം ഇങ്ങോട്ട് എടുത്ത് പായസത്തിലാണ്ട ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിക്കണം. അടപ്പായസത്തിനെക്കാട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടം അരിപ്പായസമാണ്. ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ. മധുരവും എല്ലാം ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നന്നായിട്ടുണ്ട്. അടപ്പായസം ഞാനങ്ങനെ പൊതുവെ കഴിക്കത്തില്ല. ഞാൻ കൂടുതൽ കഴിക്കുന്നത് അരിപ്പായസവും ബർമസല്ലി പായസവുമാണ്. വീട്ടിൽ അമ്മ പറയാറുണ്ട് അടപ്പായസം കഴിക്കടാ കഴിക്കടാന്ന്. പക്ഷെ ഞാൻ അങ്ങനെ വലുതായിട്ട് കഴിക്കത്തില്ലത്. പക്ഷെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടുള്ളൂ ഇവിടത്തെ. വീട്ടിൽ അമ്മ പറഞ്ഞാൽ എന്നെ കൊല്ലും, കാരണം നീ വീട്ടിൽ നിന്ന് മാത്രം കഴിക്കത്തില്ലല്ലോ എന്നേ അമ്മ ചോദിക്കത്തുള്ളൂ. ഓക്കെ മതി. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് പപ്പടം കൂട്ടിയാണ് കഴിക്കേണ്ടത്. നമ്മുടെ പപ്പടം അവിടെ ഇരിപ്പുണ്ട്. പപ്പടം ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ വെച്ചിട്ട് പൊടിച്ച് കഴിക്കണം. അതുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് പൊടിച്ച് ഒന്ന് പൊടിച്ച് വേണം കടലപ്പായസത്തിനൂടെ കഴിക്കാനുള്ളത്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കടലപ്പായസം എനിക്ക് വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടമല്ല. എന്നാലും ഇവിടത്തെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കഴിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ. ഒരല്പം മധുരം എനിക്ക് ഇച്ചിരി കൂടിപ്പോയി, എന്നാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. ഞാൻ അങ്ങനെ പൊതുവെ മധുരം അങ്ങനെ കഴിക്കാത്ത അതുകൊണ്ടാണ്. കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. എല്ലാ ചേരുവകളും എല്ലാം നന്നായിട്ട് ചേർത്ത് ഉണ്ടാക്കിയ കടലപ്പായസം തന്നെയാണ്. അപ്പം മൂന്നാമത്തെ പായസം വന്നിട്ടുണ്ട്, അരിപ്പായസമാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പായസമാണ് അരിപ്പായസം. പിന്നെ അവസാനം ഒരു പായസം ഉണ്ട്, അതാണ് തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ. നമുക്ക് ആദ്യം അരിപ്പായസം കൂട്ടാം. എൻ്റെ ഏറ്റവും ഫേവറേറ്റാണ്. പഴവും കൂടെ കുറച്ച് കുറച്ച് ഇങ്ങനെ കഴിച്ചു കൂട്ടാം. കൊള്ളാം, നല്ല രുചിയാണ്, നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു അസാമാന്യമായിട്ടുള്ള രുചിയാണ് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അപ്പം നമ്മുടെ അവസാനത്തെ നാലാമത്തെ പായസം വന്നിട്ടുണ്ട്, തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ബോളി. ബോളി പിന്നെ ഇതിൻ്റെ മണ്ടയിലോട്ട് സേമിയ പായസമാണ്. സേമിയ പായസം അല്ലേ? സേമിയ പായസമാണ്. ഇതാണ് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള സംഭവം, നമ്മുടെ ബോളിയും സേമിയ പായസം ഒക്കെ. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം, കുഴച്ച് നന്നായിട്ടങ്ങ് കഴിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റാ. ആ അടിപൊളി. എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു ബോളിയും നെയ്പ്പായസവും നെയ്പ്പായസവും ഞാൻ കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് നന്നായിട്ടുണ്ട്. ഞാൻ മുമ്പ് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ കിട്ടും, പക്ഷെ അതിനെക്കാട്ടി ഈ മദേഴ്സ് വെജ് പ്ലാസയിലെ ബോളിയും നെയ്പ്പായസവും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവസാന ഘട്ടത്തിലോട്ട് നമ്മൾ കടന്നിരിക്കുകയാണ്. താണ്ടെ എല്ലാം വന്നിട്ടുണ്ട്. നമ്മുടെ പുളിശ്ശേരി, രസം, പിന്നെ നല്ല കുറുവിയ പച്ചമോരും. ആദ്യം പുളിശ്ശേരിയിലങ്ങ് തുടങ്ങാം. പുളിശ്ശേരി കുറച്ച് ചോറ് ഒഴിച്ചിട്ട് കുറച്ചെൻ്റെ കയ്യിലും കൂടെ ഒഴിക്കാം. ഗുഡ്. ചോറും കൂടെ കൂട്ടി കഴിച്ചു നോക്കാം. നന്നായിട്ടുണ്ട്. ഇനി അടുത്ത രസമാണ്. രസവും പുളിശ്ശേരിയും എല്ലാം കൂടെ മിക്സാ. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി നമ്മളെ പച്ചമോരാണ്. പച്ചമോര് ഒന്ന് കഴിച്ചു നോക്കാം. ആ കൊള്ളാം കേട്ടോ. ഇഞ്ചിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട് പച്ചമോരിൽ. കൊള്ളാം, ആകെ മൊത്തത്തിൽ നന്നായിട്ടുണ്ട്. അപ്പം ഇതാണ് അവസാന ഘട്ടം എന്ന് പറയുന്നത്. പുളിശ്ശേരി, രസം, പച്ചമോര്. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി കഴിച്ചു. ഇനി ഒന്ന് കഴിച്ചു തീർക്കണം. വയറിപ്പം തന്നെ എനിക്ക് നിറഞ്ഞു. അവസാനം എല്ലാം കഴിച്ചു തീർന്നിട്ടുണ്ട്. കുറച്ച് പുളിശ്ശേരിയും കൂടെ മാത്രമുണ്ട്. അത് കഴിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. കൊള്ളാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു തിരുവനന്തപുരം സ്റ്റൈല് sadhya. ഇനി ഒന്നുമില്ല, ഇനി ഇത്തിരി വെള്ളം കുടിച്ചിട്ട് നമ്മളെല്ലാം അങ്ങ് മടക്കുക. കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല മദേഴ്സ് വെജ് പ്ലാസയിലെ ഈ ഒരു sadhya കേട്ടോ, നന്നായിട്ടുണ്ട്. നമ്മുടെ ആ ഇഞ്ചി തൊട്ട് മൊത്തത്തിൽ പതിനൊന്ന് കൂട്ടം തൊടുകറികളുണ്ട്. ഇഞ്ചി തൊട്ട് അങ്ങേ അറ്റം വരെയും നല്ല രുചിയാണ്. അതുപോലെ തന്നെ പായസവും എല്ലാം നന്നായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്ന് എല്ലാവരും ഒന്ന് കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് വരുമ്പോൾ തിരുവനന്തപുരം സദ്യയല്ലേ മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് എല്ലാവരും ഒന്ന് കഴിക്കാൻ ശ്രമിക്കുക, mothers veg plaza. Okay, അപ്പം നമുക്ക് ഇല sadhya കഴിഞ്ഞ് ഇല അങ്ങ് മടക്കാം. ഈ വാഴയില മടക്കണേൻ്റെ ആണ്ട് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ മുരുകൻകോവിൽ വെച്ച് കല്യാണം കഴിഞ്ഞ രണ്ട് ദമ്പതികളുടെ കല്യാണ പാർട്ടിയും കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പം മുരുകൻകോവിൽ, ഇവിടെ അടുത്തൊരു മുരുകൻകോവിലുണ്ട്. അവിടെ വെച്ച് കല്യാണം നടന്ന രണ്ട് ദമ്പതികളുടെ കല്യാണ പാർട്ടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്, ഇത് അറിയുന്നത്. ഞാൻ വിചാരിച്ചു താഴെ മാത്രമേ ഉള്ളായിരിക്കും ഒന്ന് ഫുഡ് ഡൈനിങ് ഒക്കെ, പക്ഷെ മുകളിൽ കല്യാണ പാർട്ടിയാണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു നൂറ് പേരിലധികം ആൾക്കാരെങ്കിലും ഇവിടെ ഉണ്ട്. അത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഇവിടെ ഉണ്ട്. ഇവിടെ എല്ലാവരും ഫുൾ തിരക്കിലാണ്. നമുക്കൊന്ന് നേരെ സൗകര്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഇവിടെ sadhya കഴിക്കുന്ന അവരോട് തന്നെ അഭിപ്രായം ഒന്ന് ചോദിച്ചിട്ട് വരാം.
ചേച്ചി, എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ആ, നല്ല രസമുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. നല്ല ടേസ്റ്റാണ്. ഒത്തിരി ഞങ്ങൾ ചെന്നൈയിലാണ് സെറ്റിൽഡ്. ഒത്തിരി വർഷത്തിന് ശേഷം ഈ നല്ലൊരു ഫുഡ് ഞാൻ കഴിച്ചായിരുന്നു.
ഇവിടെ കല്യാണ പാർട്ടിയാണല്ലേ ഇത്?
എന്നാ?
കല്യാണ പാർട്ടിയാണല്ലേ ഇത് മൊത്തത്തിൽ?
അതെ അതെ അതെ.
ആ ആ അപ്പൊ നമ്മുടെ തിരുവനന്തപുരം സദ്യയൊക്കെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഒരു ഫീൽ?
ആ, അയ്യോ, നല്ല രസമുണ്ട്.
തിരുവനന്തപുരം സദ്യയെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ?
എന്നാ?
തിരുവനന്തപുരം സദ്യയെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ?
ആ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കുറെ കേട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇഞ്ചി തൊട്ട് എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
എല്ലാം എല്ലാം അടിപൊളിയാണ്.
എല്ലാം നല്ലതാണല്ലേ?
അതെ അതെ, എല്ലാം അടിപൊളിയാണ്.
ഇവിടെ ഈ കടയിൽ വന്ന് കഴിച്ചാൽ, അതായത് ഈ കടയിൽ ആഹാരം വന്ന് കഴിക്കുന്ന എല്ലാവർക്കും ഈ ഒരു ഒറ്റ അഭിപ്രായമേ ഉള്ളു. ചേച്ചിക്ക് അത് തന്നെ
എനിക്കും അതെ അതെ, അടിച്ച് പൊളിച്ച്.
തന്നെയല്ലേ? അടിച്ചു പൊളിച്ച്.
നല്ല അതെ അതെ അതെ
ഓക്കെ ചേച്ചി, എന്തായാലും സന്തോഷമായിട്ട് പായസവും കൂടെ കൂട്ടി ഫിനിഷ് ചെയ്യും അങ്ങ് sadhya.
അതെ അതെ അതെ, പായസം കൂടെ, ബോളിയൊക്കെ വെച്ച് പായസം കൂടെ കൂടി ഫിനിഷ് ചെയ്യാണ്.
ഓക്കെ ചേച്ചി.
അതെ.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാഹുൽ.
എന്താ?
രാഹുൽ രാഹുൽ
രാഹുൽ. അപ്പോൾ ചേട്ടാ എവിടെന്നാ വരുന്നേ?
ഞാൻ പാലക്കാട് നിന്നാണ്.
പാലക്കാടുന്നാ. എങ്ങനെയുണ്ട് സദ്യയൊക്കെ കഴിച്ചിട്ട്?
നല്ല നല്ല ഫുഡാണ്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. നമ്മൾ sadhya പല സ്ഥലങ്ങളിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്രയും വിഭവങ്ങളുള്ള sadhya ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണല്ലേ?
പിന്നെ ട്രിവാൻഡ്രത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ബോളിയും പാൽപ്പായസവും നല്ലതാണ്.
മൊത്തത്തിൽ എങ്ങനെ തൊടുകറികളൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയുണ്ട്?
ആ, എല്ലാം നല്ലതാണ്.
എല്ലാം നല്ലതാ. ഇപ്പൊ sadhya കഴിച്ച് തീരാറായില്ലേ?
എല്ലാം ഇഷ്ടപ്പെട്ട. എന്തായാലും വീണ്ടും വീണ്ടും ഇവിടേക്ക് തന്നെ വരും, ട്രിവാൻഡ്രം വരികയാണെന്നുണ്ടെങ്കിൽ.
ഇവിടെ വരുന്നവരെല്ലാവരും അതേ അഭിപ്രായമാണ്, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ഫുഡൊക്കെ അല്ലേ?
ആ, പേര് സച്ചിൻ,
ചേട്ടൻ്റെ പേരെന്താ? എവിടെന്നാ സ്ഥലം? എവിടെന്നാ?
സ്ഥലം ആലപ്പുഴയാണ്.
ആലപ്പുഴയിൽ നിന്നാണ് വരുന്നതല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ സി- തിരുവനന്തപുരം sadhya കഴിച്ചിട്ട്?
Thiruvananthapuram sadhya കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് ഇപ്പോൾ.
തിരുവനന്തപുരം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കഴി- വന്നത് ഇവിടെ.
ആ, അതെ അതെ അതെ.
sadhya എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കഴിച്ചിട്ട് കൊള്ളാം. നല്ല നല്ല ഫുഡാണ്. എല്ലാ നല്ല കറികൾ ഇഷ്ടം പോലെ ഉണ്ട്. നാല് തരം പായസമുണ്ട്. അത് വേറെ എങ്ങും ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് ഹോട്ടൽസിൽ നിന്ന്.
ആ ആ ആണല്ലേ?
ആ, അതെ അതെ. അപ്പോൾ ഒരു പ്രോപ്പർ എന്തോ തൊടുകറികളും എല്ലാം നല്ല.
തൊടുകറികളൊക്കെ എങ്ങനെയുണ്ട്? തൊടുകറികളെല്ലാം എങ്ങനെയുണ്ട്?
ഇല കണ്ടാ അറിയാം, എല്ലാം തീർന്നു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതാ പുളിശ്ശേരിയും കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടി.
ഓ, പുളിശ്ശേരിയും കൂടി ഉണ്ട്.
അതെ അതെ അതെ
ആ, പുളിശ്ശേരിയും കൂടെ ചോറിലൊഴിച്ച് ഇങ്ങോട്ട് കഴിക്കുക.
അതെ അതെ.
പിന്നെ വേറെന്തൊക്കെയുണ്ട് കാര്യങ്ങൾ പറയാൻ നമ്മുടെ സദ്യയെക്കുറിച്ച്?
നല്ല അടിപൊളി സദ്യയാണ്. ഏഹ് ഞാനിത് നേരത്തെ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വൈഫിനെ കൊണ്ട് ഇത്തവണ ആദ്യമായിട്ട് വന്നത്.
ഓ ഓ ഓ കഴിച്ചിട്ടുണ്ടല്ലേ മുമ്പ്?
ആ, പിന്നെ ഞാൻ ഒരിക്കൽ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വൈഫ് ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ ഓക്കെ, ശരി ചേട്ടാ, നടക്കട്ടെ.